നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം കർമ്മരംഗത്ത് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാവും. അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് മത്സരങ്ങൾ തരണം ചെയ്യും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിങ്ങളുടെ നേതൃത്വം കൊണ്ട് സാധ്യമാകും. സന്താനത്തിന് അന്യദേശത്ത് തൊഴിൽ ഔന്നത്യമുണ്ട്. മാംഗല്യകാര്യത്തിൽ ഉറ്റവരിൽ നിന്നും ധനസഹായം ലഭിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സാങ്കേതിക മേഖലയിൽ ജീവിത പങ്കാളിക്ക് അനുകൂല സമയമാണ്. വിനോദസഞ്ചാര മേഖലയിൽ ഗുണകരമായിട്ടുള്ള ആശയങ്ങൾ പ്രാവർത്തികമാക്കും. വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. സ്വഗ്രഹം വിട്ടു താമസിക്കാൻ ഇടവരും. ശത്രുക്കൾക്കുമേൽ വിജയം കൈവരിക്കും. വ്യാപാരം അല്ലെങ്കിൽ മത്സര പരീക്ഷകൾ തുടങ്ങിയവയിൽ നിന്ന് വിജയം നേടും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന കാലമാണ്. ഗുണവർദ്ധനവിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമത് ഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.